Celebrate the moments of colors. K M T Silks, Perinthalmanna, Kottakkal.
പട്ടാമ്പി അണ്ടലാടിയിൽ പ്രീ-മെട്രിക് ഹോസ്റ്റൽ കെട്ടിടത്തിലെ മരം സമീപ വീട്ടുകാർക്ക് ഭീഷണി ഉയർത്തുന്നു. മരം പൂർണ്ണമായും മുറിച്ചു മാറ്റണമെന്നാവശ്യപ്പെട്ട് ബന്ധപ്പെട്ടവർക്ക് പരാതി നൽകിയെങ്കിലും നടപടി ഉണ്ടായില്ലെന്നാണ് ആക്ഷേപം.
പട്ടാമ്പി അണ്ടലാടിയിൽ സ്ഥിതി ചെയ്യുന്ന പ്രീമെട്രിക് ഹോസ്റ്റലിലെ വളപ്പിലെ മരങ്ങളാണ് അപകട ഭീഷണി ഉയർത്തുന്നതായി പരാതി ഉയർന്നിരിക്കുന്നത്. അണ്ടലാടി കുട്ടപ്പുലാക്കൽ കെ പി കൃഷ്ണൻകുട്ടിയാണ് ഇതുമായി ബന്ധപ്പെട്ടുള്ള പരാതി ബന്ധപ്പെട്ടവർക്ക് നൽകിയത്. കഴിഞ്ഞ ദിവസം വളപ്പിലെ ഒരു മാവിൻ കൊമ്പ് കൃഷ്ണൻകുട്ടിയുടെ വീടിന് മുകളിലേക്ക് വീഴുകയും ചെയ്തിരുന്നു. ആളപായമൊന്നും ഉണ്ടായില്ല. ഹോസ്റ്റൽ വളപ്പിൽ നിൽക്കുന്ന മരങ്ങൾ അപകട ഭീഷണി ഉയർത്തുന്നതായി നേരത്തെ തന്നെ പരാതി നൽകിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ ബന്ധപ്പെട്ടവർ എത്തി ഏതാനും ചില്ലകൾ മുറിച്ചു മാറ്റിയെന്നാണ് പറയുന്നത്. എന്നാൽ മുറിച്ചു മാറ്റാത്ത ചില്ലയാണ് കഴിഞ്ഞ ദിവസം മഴയിൽ പൊട്ടി വീണത്. ഇത്തരം സാഹചര്യങ്ങൾ ഒഴിവാക്കുവാൻ ബന്ധപ്പെട്ടവരുടെ ഭാഗത്തുനിന്നും നടപടി വേണമെന്നാണ് ആവശ്യം.
ഘട്ടം ഘട്ടമായിട്ട് വെട്ടും, ഒന്നിച്ച് വെട്ടിയില്ല. ഘട്ടം ഘട്ടമായിട്ടാണ് വെട്ടിയത്. ഇപ്പം എൻ്റെ മരത്തിന് പിന്നെ മാവിൻ്റെ വീടിൻ്റെ മുകളിലേക്കുള്ള കൊമ്പ് അതും വെട്ടി, മുഴുവൻ വെട്ടിയില്ല. കുറച്ച് രണ്ട് കൊമ്പ് വെട്ടി, ബാക്കി കൊമ്പ് വെട്ടിയില്ല. അതുകൊണ്ട് കാറ്റ് മഴ കാറ്റിന് എൻ്റെ വീടിൻ്റെ മുകളിലേക്കാണ് വന്ന് കൊമ്പുകൾ വന്ന് വീണ് നാശം വരുന്നത്. അപ്പം ഞങ്ങൾ പറയുന്നില്ല, അത് ഒരുപാട് പ്രാവശ്യമാണ് കലക്ടർ മുഖ്യമന്ത്രിക്കും പരാതി കൊടുത്തിട്ടുണ്ട്. ഇതുണ്ട്. അപ്പം ഇതിനൊന്നും എനിക്കൊരു നീതി കിട്ടിയില്ല, നടപടി എടുക്കില്ല. അപ്പം അടുത്ത ദിവസമാണിപ്പോൾ ഞങ്ങൾ പഞ്ചായത്തും ഞങ്ങളും കൂടി ഒരു ധാരണയിൽ അത് ആലോചിച്ച് ഒരു ധാരണയിലെത്തി ഉടനെ വെട്ടാൻ പറഞ്ഞു. അപ്പോൾ കൊമ്പ് പിന്നെ വന്ന് വെട്ടിയത് കൊമ്പേ ഉള്ളൂ. അപ്പോഴും മാവ് വെട്ടിയില്ല, കൊമ്പ് മാത്രം വെട്ടി. അപ്പോൾ കൊമ്പ് വെട്ടിയോണ്ട് മാത്രം പ്രശ്നം പരിഹരി ആയില്ല, പ്രശ്നം തീർന്നില്ല. വീണ്ടും എനിക്ക് ദോഷമായിട്ട് വന്നു. എനിക്ക് വീട് മലിക്ക് മരം കൊമ്പ് പൊട്ടി വീണു, നാശമായി.
ബന്ധപ്പെട്ടവർക്ക് നിരവധി തവണ പരാതി നൽകിയെങ്കിലും ശാശ്വതമായ പരിഹാരം ഇതുവരെയും കണ്ടെത്തിയില്ലെന്നാണ് വീട്ടുകാരുടെ പരാതി.
പഞ്ചായത്തിലും ബ്ലോക്കിലും കലക്ടർ, ആർ ഡി ഒ മുതലായ എല്ലാം പരാതി സമയ അതാത് സമയത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ പറഞ്ഞ് അവർ ഓർഡറായിട്ടും ബഹുമാനപ്പെട്ട കലക്ടർ, ആർ ഡി ഒ അവരൊക്കെ മരം അപകട നിലയിൽ നിൽക്കണ മരം വെട്ടിമാറ്റാം ഓർഡർ ഇങ്ങോട്ട് എൻ്റെ അയച്ചിട്ടുണ്ട്.